ഹലോ ഫ്രണ്ട്സ്, ഇൻവെസ്റ്റിംഗ് റൈറ്റിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കുറച്ച് കാലമായി ഞാൻ വീഡിയോ ചെയ്തിട്ട്, കുറച്ച് നാളായി എനിക്ക് വീഡിയോ ചെയ്യാൻ സാധിച്ചിരുന്നില്ല. ഇനി തുടർന്നങ്ങോട്ട് സ്ഥിരമായി വീഡിയോ ചെയ്യുമെന്നാണ് ഞാൻ കരുതുന്നത്. നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് അപ്പോഴും ഉണ്ടാകും എന്ന് കരുതുന്നു. വിപണിയിൽ പല മാറ്റങ്ങൾ കഴിഞ്ഞ മാസങ്ങളിലായി ഉണ്ടായി. കഴിഞ്ഞ ഒരു വർഷമായി വിപണി വളരെ വോളറ്റൈലാണ്. കയറ്റിറക്കങ്ങൾ വളരെ സർവ്വസാധാരണമായി കൊണ്ടിരിക്കുന്നു. ഇത് നമ്മൾ മുമ്പേ പ്രവചിച്ചതാണ്, അതുപോലെ തന്നെ നടന്നു. ടെലിഗ്രാം ഗ്രൂപ്പിൽ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, വോളറ്റിലിറ്റി ഉണ്ടാകും, നിങ്ങൾ ക്യാഷ് കൈവശം വയ്ക്കൂ എന്നുള്ളത്. അത് ഉണ്ടായി. ഇനിയും അങ്ങോട്ട് ഒരു കൊല്ലം വരെ വിപണിയിൽ വളരെയധികം കയറ്റിറക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. നിങ്ങൾ അതിനോടനുസരിച്ചുള്ള ഒരു ട്രേഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ഇൻഡോ പാക് വാർ ടെൻഷൻസ് വന്നുകൊണ്ടിരിക്കുന്നു. അത് എത്രത്തോളം രൂക്ഷമാകുമെന്ന് പറയുക വയ്യ. ഇതിനാൽ വിപണി അതിനനുസരിച്ചുള്ള ചാഞ്ചാട്ടങ്ങൾ ഉണ്ടായേക്കാം. ഇങ്ങനെയുള്ള സമയങ്ങളിലും വിപണിയിൽ വലിയ ഓപ്പർച്യൂണിറ്റീസും തുറന്നു കിട്ടും. പല സ്റ്റോക്കുകളും വിപണി ഇനി ഒരു വാറിൻ്റെ ഫിയറിൽ അടുത്ത ആഴ്ചയ്ക്കായിട്ട് ഒന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ വാങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് പെട്ടെന്ന് അവിടെ നിന്നും ആ താഴ്ചയിൽ നിന്നും ഉയർന്നു വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള അഡ്വാൻറ്റേജസും വിപണിക്കുണ്ട്. ഇന്ന് ഞാൻ അതുപോലെ ഒരു ഓപ്പർച്യൂണിറ്റിയെ പറ്റി സംസാരിക്കാം എന്ന് കരുതുന്നു. paradeep phosphates എന്നൊരു കമ്പനിയുണ്ട്, ഫെർട്ടിലൈസർ കമ്പനിയാണ്. സുവാരി ഗ്രൂപ്പിൽപ്പെട്ട കമ്പനിയാണിത്. അതുപോലെ തന്നെ mangalore chemicals ആൻഡ് ഫെർട്ടിലൈസേഴ്സ് എന്നൊരു കമ്പനിയുണ്ട്. ഇതും ഹോൾഡ് ചെയ്യുന്നത് സുവാരി തന്നെയാണ്. ഈ രണ്ട് കമ്പനികളും പാരാദീപും MCFLും, അതായത് mangalore chemicals ആൻഡ് ഫെർട്ടിലൈസേഴ്സ്, ഈ രണ്ട് കമ്പനികളും അടുത്ത് തന്നെ മെർജ് ചെയ്യുകയാണ്. അതിനായിട്ടുള്ള അപേക്ഷ അവർ കമ്പനി ലോ ബോർഡ് മുമ്പ് വെച്ച് കഴിഞ്ഞു. പല അപ്രൂവൽസ് അവർക്ക് കിട്ടി. NCLT approval മാത്രം പെൻഡിങ് ആണ്. അതിന് ചിലപ്പോൾ കുറച്ചുകൂടി സമയം എടുത്തേക്കാം, 6 മാസം വരെ എടുത്തേക്കാം, ചിലപ്പോൾ ഒരു വർഷം വരെ അത് നീണ്ടുപോയേക്കാം. എന്നിരുന്നാൽ പോലും ഈ ഒരു മെർജറോട് കൂടി ഈ സ്റ്റോക്കുകൾക്ക് വലിയൊരു മുന്നേറ്റം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഫെർട്ടിലൈസർ സ്റ്റോക്കുകളെല്ലാം തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കോറമൻഡൽ ഫെർട്ടിലൈസേഴ്സ്, ചമ്പൽ ഫെർട്ടിലൈസേഴ്സ്, അതിൻ്റെ ഹോൾഡിംഗ് കമ്പനീസ് ഞാൻ മുമ്പേ പല പ്രാവശ്യം ഈ ചാനലിലൂടെ പറഞ്ഞതാണ്. സിൽ ഇൻവെസ്റ്റ്മെൻറ്റ്സും അതുപോലെ EID പാരി രണ്ടും മുന്നോട്ട് പോയി. അപ്പോൾ ഇത്രയൊരു വീക്കർ മാർക്കറ്റിൽ ഓൾ ടൈം ഹൈ ടച്ച് ചെയ്യുന്ന ഈ ഫെർട്ടിലൈസർ കമ്പനികളുടെ ഹോൾഡിംഗ് കമ്പനീസ് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഈ കേസിൽ mangalore chemicals and Paradeep ഇത് രണ്ടും മെർജ് ചെയ്യുകയാണ്. അപ്പോൾ മെർജറിൻ്റെ ബെനിഫിറ്റ് ഈ കമ്പനികൾക്ക് പിന്നീട് ലഭിക്കും. രണ്ടും മെർജ് ചെയ്ത് paradeep phosphates മാത്രമായിരിക്കും റിസൾട്ടൻറ്റ് കമ്പനി. അപ്പോൾ mangalore chemicals ഏകദേശം 2000 കോടി മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയാണ്. 18 ആണ് എൻ്റെ PE. Paradeep phosphates ആണെങ്കിൽ 27 PE, 12,000 കോടിയിലോടടുത്ത് മാർക്കറ്റ് ക്യാപ്പാണ്. നമ്മൾ mangalore chemicals ആൻഡ് ഫെർട്ടിലൈസേഴ്സ് വാങ്ങിക്കഴിഞ്ഞാൽ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. ഈ കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. രണ്ട് കമ്പനികൾ മെർജർ ചെയ്യാനുള്ള മെർജർ റേഷ്യോ ഓൾറെഡി അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. 187:100 എന്ന ലെവലിലാണ് ഇവർ മെർജ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ 100 Mangalore Chemicals and Fertilisers Chemicals and shares ഉള്ളവർക്ക് റിസൾട്ടന്റ് കമ്പനിയായിട്ടുള്ള പാരാദീപിൻ്റെ 187 എണ്ണം കിട്ടും. ഇതിൻ്റെ ഇന്നത്തെ വില നമുക്കറിയാം. MCFLൻ്റെ ഇപ്പോഴത്തെ വില ഏകദേശം 203-ഉം പാരാദീപിൻ്റെ 140-ഉമാണ്. ഈ വില വെച്ച്, ഈ മെർജർ റേഷ്യോ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ MCFL ഇപ്പോൾ വാങ്ങുന്നത് ഒരു 22% അപ്സൈഡ് നമുക്ക് ലഭിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതായത് മെർജർ റേഷ്യോ വെച്ചിട്ട് അതിനെയാണ് ആർബിട്രേജ് ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത്. ഈ സ്റ്റോക്ക് മറ്റ് കമ്പനിയുടെ സ്റ്റോക്കുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ മെർജർ റേഷ്യോ വെച്ച് അങ്ങനെ ഒരു 20-25% മുന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു വർഷത്തിനുള്ളിൽ മെർജർ നടന്നു കഴിയുമ്പോൾ ഈ സ്റ്റോക്കിലുള്ള അപ്സൈഡ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ കാരണം കൊണ്ട് mangalore chemicals ആൻഡ് ഫെർട്ടിലൈസേഴ്സ് ഇപ്പോൾ നിങ്ങൾക്ക് വാങ്ങാം. പിന്നീട് വിപണി വാർ ടെൻഷൻസ് എല്ലാം മാറി മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും ഒരു അപ്സൈഡിനുള്ള ചാൻസ് ഇവിടെ കാണുന്നു. ഇനി വേറൊരു വിധത്തിലും നിങ്ങൾക്ക് അഡ്വാൻറ്റേജ് എടുക്കാൻ സാധിക്കും ഈ ഒരു മെർജറിൻ്റെ. ഈ രണ്ട് സ്റ്റോക്കുകളും ഹോൾഡ് ചെയ്യുന്ന സുവാരി ഗ്രൂപ്പിൽപ്പെട്ട സ്റ്റോക്കാണ് zuari agro chemicals. 800 കോടി മാർക്കറ്റ് ക്യാപ്പ്, 1500 കോടി കടം, 4 PE. ഇതാണ് സുവാരി അഗ്രോ കെമിക്കൽസിൻ്റെ ചില വൈറ്റൽ റേഷ്യോസ്. 800 കോടി മാർക്കറ്റ് ക്യാപ്പുള്ള ഈ കമ്പനിക്ക് 1500 കോടി കടമുണ്ട്. അത് കരുതി നിങ്ങളധികം ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം ഈ രണ്ട് കമ്പനികളിൽ വെച്ചിരിക്കുന്ന സ്റ്റോക്കിൻ്റെ മൂല്യം തന്നെ 1500 കോടിയോളം വരും. അപ്പോൾ അത് കാരണം അതിന് വലിയൊരു കാര്യമല്ല. കൂടാതെ ഇതിൻ്റെ PE 4 മാത്രമാണ്. എന്താണ് 4 PE എന്ന് പറഞ്ഞാൽ അർത്ഥമാക്കുന്നത്? നിങ്ങൾ മുഴുവൻ കാശും കൊടുത്ത് സുവാരി അഗ്രോ കെമിക്കൽസിന് മുഴുവൻ ഷെയർസും കൈവശപ്പെടുത്തി കഴിഞ്ഞാൽ അടുത്ത 4 വർഷം കൊണ്ട് തന്നെ ഈ മുടക്കിയ മുതൽ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. എങ്ങനെ? ഈ കമ്പനി ഉണ്ടാക്കുന്ന പ്രോഫിറ്റ് വഴി. പിന്നീട് ഉണ്ടാക്കുന്ന 100-ഓ 1000-ഓ 10,000-ഓ വർഷങ്ങളിലുള്ള ഉണ്ടാക്കുന്ന കമ്പനിയുടെ പ്രോഫിറ്റ് മുഴുവൻ നിങ്ങളുടേത് മാത്രമായിരിക്കും. വളരെ ഇൻട്രസ്റ്റിംഗ് ആണല്ലേ? അപ്പോൾ നമുക്കെല്ലാവർക്കും മുഴുവൻ 800 കോടി കൊടുത്ത് ഈ കമ്പനി വാങ്ങാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ പോലും ചെറിയ തോതിൽ 100 ഷെയറോ 200 ഷെയറോ വാങ്ങിയാണെങ്കിൽ അതിൽ നിന്നൂടെ നമുക്ക് അഡ്വാൻറ്റേജ് കിട്ടാൻ സാധിക്കും. അപ്പോൾ രണ്ട് വിധത്തിൽ നമുക്ക് ഈ മെർജറിൻ്റെ പ്ലേ ചെയ്യാൻ സാധിക്കും. ഒന്ന്, MCFL വാങ്ങിക്കഴിഞ്ഞാൽ ഈ ആർബിട്രേജ് റേഷ്യോ ആയിട്ടുള്ള ഏകദേശം 20% നിങ്ങൾക്ക് ഒരു വർഷം കൊണ്ട് നേടാൻ സാധിക്കും. രണ്ട്, ഇതിൻ്റെ ഹോൾഡിംഗ് കമ്പനി ആയിട്ടുള്ള zuari agro chemicals വാങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് കമ്പനിക്ക് ഈ മെർജർ വഴി ഉണ്ടാകുന്ന സിനർജീസിൻ്റെ അഡ്വാൻറ്റേജ് ഈ ഹോൾഡിംഗ് കമ്പനിക്ക് ഉണ്ടാവുകയും നിങ്ങൾക്ക് ഇത്രയും ഡിസ്കൗണ്ടിൽ കിടക്കുന്ന ഈ ഹോൾഡിംഗ് കമ്പനി പിന്നീടൊരു വാല്യൂ അൺലോക്കിംഗ് വന്ന് ഇപ്പോഴത്തെ 200 ലെവലിൽ നിന്നും അടുത്തൊരു 5 വർഷം കൊണ്ട് 3x ആവാനുള്ള ചാൻസ് ഉണ്ട്, 600 രൂപ ആവാനുള്ള ചാൻസ്. ഇപ്പോൾ ഈ പാക് ഇന്ത്യ ടെൻഷൻ കാരണം കൊണ്ട് തന്നെ ഈ സ്റ്റോക്കുകൾ കുറച്ച് താഴെ വന്നിരിക്കുകയാണ്. ഇനി വരും ദിവസങ്ങളിലും താഴേക്ക് പോയേക്കാം. എന്നാൽ ഒരു സ്റ്റാഗേർഡ് ബൈ നിങ്ങൾ നടത്തിക്കഴിഞ്ഞാൽ, അല്പാൽപമായി വാങ്ങിച്ച് ഓരോ കറക്ഷനിലും നിങ്ങൾ കൂട്ടിക്കഴിഞ്ഞാൽ 150-നോ മറ്റോ zuari agro chemicals നിന്നൊക്കെ വാങ്ങാൻ സാധിച്ചാൽ ഒരു 5 വർഷം കൊണ്ട് തന്നെ ഒരു 600 രൂപയുള്ള ചാൻസ് കൂടുതലാണ്. എങ്ങനെയാണ് സംഭവിക്കുന്നത്? mangalore chemicals ഉം paradeep ഉം മെർജ് ചെയ്യും. അപ്പോൾ ഉണ്ടാകുന്ന സിനർജി കാരണം കൊണ്ട് തന്നെ പ്രോഫിറ്റ് വളരെ കൂടാനുള്ള സാധ്യതയുണ്ട്. അടുത്ത 5 വർഷം കൊണ്ട് പ്രോഫിറ്റ് 50% കൂടിയാൽ അങ്ങനെ. കൂടാതെ ഒരു റീ റേറ്റിംഗ് ഈ രണ്ട് കമ്പനികളിൽ വന്നേക്കാം. കാരണം ഈ സിനർജീസ് വർക്ക് ചെയ്യുന്നതുകൊണ്ട്, ഇതിനെ മെർജ് ചെയ്യുമ്പോഴുള്ള അഡ്വാൻറ്റേജസ് പ്ലേ ചെയ്യുന്നതുകൊണ്ട്. കൂടാതെ zuari agro chemicals ഇൻ്റെ 4 P എന്നുള്ളത് ഒരു 6 P 8 Pയിലേക്കൊക്കെ വരാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ഈ കാരണം കൊണ്ട് തന്നെ ഈ ഗ്രൂപ്പിനെ നിങ്ങൾ നോക്കുന്നത് നല്ലതായിരിക്കും. പാകിസ്ഥാൻ റിലേറ്റഡ് ആയിട്ടുള്ള ടെൻഷൻ ഉള്ള കാരണം വിപണിയിൽ ഒരു ചാഞ്ചാട്ടം വരുന്നുണ്ട്. ഇനിയും അത് തുടർന്നേക്കാം. അത് എങ്ങനെ വിപണിയെ സ്വാധീനിക്കും എന്നും ഞാനൊരു പുതിയ വീഡിയോ നിങ്ങൾക്ക് അയച്ചു തരാം. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുന്നെന്ന് കരുതട്ടെ. മുമ്പ് എനിക്ക് സ്ഥിരമായി വീഡിയോസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഇനി ഒരു മാസത്തെ കഴിയുമ്പോൾ ഞാൻ സ്ഥിരമായി വീഡിയോസ് ചെയ്യാമെന്നാണ് കരുതുന്നത്. അപ്പം അതിന് സാധിക്കട്ടെ. അപ്പോഴും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് കരുതുന്നു. ഒരു ലോങ് ടൈം വ്യൂ ആണെങ്കിൽ zuari agro chemicals ഉം 1 year short time view ആണെന്നുണ്ടെങ്കിൽ mangalore chemicals ഉം ട്രാഞ്ചസ് ആയിട്ട് വാങ്ങിക്കണം. ഒറ്റയടിക്ക് പോയി വാങ്ങിക്കഴിഞ്ഞാൽ വിപണിയിൽ ചാഞ്ചാട്ടം ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ നഷ്ടമെല്ലാം സംഭവിച്ചേക്കാം. പല സ്മോൾ ക്യാപ്സ് ഇപ്പോഴും ഒരു വലിയ ഓപ്പർച്യൂണിറ്റി തരുന്ന ഒരു ലെവലിലാണ് നിൽക്കുന്നത്. അതിനെപ്പറ്റിയെല്ലാം ഞാൻ വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. Thanks for watching.
Investing right mutual ഫണ്ട്സിനെ ഇഴകീറി പരിശോധിക്കുന്നു. അതിന്റെ വിവിധ ടാക്സ് ഒപ്റ്റിമൈസേഷൻ വഴികൾ ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. നിങ്ങളറിയാത്ത പലതും അതിലുണ്ടാകും. നാട്ടിലിരുന്നു കൊണ്ട് തന്നെ ഫേസ്ബുക്ക്, നെറ്റ്ഫ്ലിക്സ്, ആമസോൺ, ഗൂഗിൾ എന്നിങ്ങനെയുള്ള കമ്പനികളിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാം, കുട്ടികളുടെ പേരിൽ മ്യൂച്വൽ ഫണ്ട് എടുത്താൽ കിട്ടാവുന്ന ടാക്സ് സേവിങ്സ് എന്തൊക്കെ, ഒരു നല്ല ഫണ്ട് തിരഞ്ഞെടുക്കുന്നതിനുള്ള ക്രൈറ്റീരിയാസ് എന്തെല്ലാം, അതനുസരിച്ച് ഇപ്പോൾ നിക്ഷേപിക്കാവുന്ന ഫണ്ടുകൾ, റിട്ടയർമെന്റ് പ്ലാനിംഗ് എങ്ങനെ ചെയ്യാം, ഒരു വിൽപ്പത്രം എങ്ങനെ എഴുതാം, മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള best insurance, best 3-in-1 account, bank account, കൂടാതെ നിക്ഷേപയോഗ്യമായിട്ടുള്ള സ്റ്റോക്കുകളുടെ അനാലിസിസ്. ഈ വീഡിയോയിൽ ഉള്ള പലതും ഒരു ലൈവ് ഇൻവെസ്റ്റർ ഓഡിയൻസിന് നടത്തുന്ന വെബിനാറിൽ നിന്നുള്ളതാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായി ഇത് ഷെയർ ചെയ്യുക. Thanks for watching.